എടാ സത്യോ, ഞങ്ങളെ കളഞ്ഞിട്ട് നീ പോയോടാ. ആ കൊച്ചിനെ വിളിയടാ മോനെ.
എടാ സത്യ, ഞങ്ങളെ കളഞ്ഞിട്ട് നീ പോയോ എന്നുള്ള ആ മാതാവിന്റെ രോദനം സത്യനെ ഒരു നോക്ക് കാണാൻ വന്നവരുടെ കരളലിയിപ്പിച്ചു. കുടുംബം പോറ്റാനായി ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി ജോലിക്കിറങ്ങിപ്പോയ ഇടയം കരിപ്പോട്ടിക്കോണം സ്വദേശിയായിട്ടുള്ള സത്യൻ ഇന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തിയത് വേദനയേറ്റ ശരീരമായിട്ടാണ്. ഈ ദിവസം ആയൂരിൽ അഞ്ചു മണിയോടുകൂടി കളപ്പില ഭാഗത്ത് വീട് നിർമ്മാണത്തിനായിട്ടുള്ള തട്ടുപണി നടത്തിക്കൊണ്ടിരിക്കെ കട്ടിംഗ് മെഷീനിൽ നിന്നും വൈദ്യുതി പ്രഹരിച്ചാണ് സത്യന്റെ ജീവൻ നഷ്ടമാകുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ചടയമംഗലം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ഏകദേശം രണ്ട് മണിയോടുകൂടി സത്യന്റെ നാടായ കരിപ്പോട്ടിക്കോണത്തേക്ക് ആ ചേതനയേറ്റ ശരീരമായി ആംബുലൻസിലെത്തി. സുഹൃത്തുക്കളും ബന്ധുക്കളും ഉറ്റവരും ഉടയവരുമായി നിരവധി ആൾക്കാരാണ് സത്യനെ ഒരു നോക്ക് കാണാനായി ആ കുടിലിലേക്ക് ഒഴുകിയെത്തിയത്. മകന്റെ ചേതനയേറ്റ ശരീരം ഇതിലേക്ക് എടുക്കുമ്പോൾ ആ മാതാവിന്റെ രോദനം എല്ലാവരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടിരുന്നു. ഇനി സത്യൻ വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് അന്തിയുറങ്ങും.
എടാ സത്യോ, ഞങ്ങളെ കളഞ്ഞിട്ട് നീ പോയോടാ. ആ കൊച്ചിനെ വിളിയടാ മോനെ.
വിവിധ ജോലികൾക്കായി പോകുന്നവർ ഏറെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഇനി മഴക്കാലം കൂടിയാണ്. ഒരു ജീവനുകളും നഷ്ടപ്പെടാതിരിക്കട്ടെ. ഓരോ കുടുംബം പോറ്റുന്നതിനും ഒരു നേരത്തെ അന്നത്തിനും വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ നിരവധി തൊഴിലാളികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആർക്കും ഇത്തരത്തിലൊരു ദാരുണ അന്ത്യം ഉണ്ടാവാതിരിക്കട്ടെ. News desk Keralathanima news.